പെരുമ്പാവൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു.
ജി സി ഡി എയുടെ ഒരു കോടി രൂപയും പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയുടെ ഫണ്ടും ഉപയോഗിച്ചുകൊണ്ടാണ് Government Boys Higher Secondary School ground നവീകരണ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം കുറിച്ചത്. ഉദ്ഘാടനം ജി സി ഡി എ അധ്യക്ഷൻ ചന്ദ്രൻ പിള്ള ഫലകം മാറ്റിക്കൊണ്ട് നിർവഹിച്ചു.
ഈ വർഷത്തെ ബഡ്ജറ്റിൽ ഒൻപത് മുനിസിപ്പാലിറ്റികളിലും പൊതു ഇടങ്ങൾക്ക് വേണ്ടി ഓരോ കോടി രൂപ ചെലവഴിക്കുന്നൊരു പദ്ധതി ഞങ്ങൾ രൂപപ്പെടുത്തുകയുണ്ടായി. അതിൽ രണ്ടാമത്തേതാണ് ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ soil testing activity starting today onwards. അത് ചുരുങ്ങിയ ദിവസത്തിനകത്ത് സിവിൽ എഞ്ചിനീയറിന് പറയുന്ന കാലാവധി വെച്ച് ഈ പദ്ധതി പൂർത്തിയാക്കണം. പദ്ധതിക്ക് ഞങ്ങൾ ആഗ്രഹിച്ചതിനേക്കാളും പ്രയോജനമുണ്ടാകുമെന്നാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഒരു മികച്ച സ്പോർട്സ് കോംപ്ലക്സ് ആകാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. അതിലേറ്റവും പ്രധാന ഘടകം ഉത്സാഹത്തോടുകൂടി കായിക മേഖലയിൽ ഇടപെടുന്ന, പതിവായി അതെല്ലാം പ്രയോജനപ്പെടുന്ന കുട്ടികളുടെ ഒരു വലിയ നിരയാണ്. കുട്ടികളങ്ങനെ ഉത്സാഹമെടുക്കുമ്പോൾ അവരെ പരിശീലിപ്പിക്കാനും പരിപോഷിപ്പിക്കാനും തയ്യാറാകുന്ന അധ്യാപകരുടെ ഒരു നീണ്ട നിര ഇവിടെ ഉണ്ട്. അതിന്റെ ഫലങ്ങൾ മുൻകൊല്ലങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഇനി അതിന്റെ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കലാണ്. ഈ കോംപ്ലക്സിന്റെ മേജർ കോമ്പണന്റായി വരാൻ പോകുന്നത് ഒരു ഫിഫ സ്റ്റാൻഡേർഡിലുള്ള ഫുട്ബോൾ ഗ്രൗണ്ടായിരിക്കും. ഇപ്പൊ തന്നെ അതിന്റെ ബേസിക്സ് ഉണ്ട്. കുറച്ചുകൂടി ഒന്ന് ഒന്ന് അതിന്റെ നീളവും വീതിയും എല്ലാം ഫിഫ സ്റ്റാൻഡേർഡിലേക്ക് കൊണ്ടുവരുന്ന കാര്യമേ ഉള്ളൂ, പറ്റും. പിന്നീട് വരുന്നതിന്റെ ചുറ്റുമുള്ളൊരു റണ്ണിങ് ട്രാക്കാണ്. ട്രാക്കിന്റെ ഐഡിയൽ സൈസ് നാനൂറ് മീറ്ററാണ്. ഇവിടെ അത് സാധിക്കും. തീർച്ചയായും ഒരു ആറ് ട്രാക്കുള്ള നാനൂറ് മീറ്റർ കവർ ചെയ്യുന്ന ഒരു റണ്ണിങ് ട്രാക്ക് ഒരുപക്ഷെ പെരുമ്പാവൂർ മറ്റു സ്ഥലങ്ങളുണ്ടാകാൻ സാധ്യതയില്ല. എനിക്കറിയില്ല ചെയർമാൻ, ഇല്ല. അത് വലിയ കോൺട്രിബ്യൂഷനാണ്. അതെല്ലാം പതിവായി ഉപയോഗിച്ചാൽ നമുക്ക് കായിക താരങ്ങളെ ശരിയാവണ്ണം തന്നെ വളർത്തിക്കൊള്ളും. അതിന്റെയും പുറത്ത് ഒരു ഔട്ടർ ട്രാക്ക് ഉണ്ടാവും. അതൊരു വാക്വേ പോലെ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞാൽ അതെല്ലാവർക്കും, പൊതുജനങ്ങൾക്ക്, കുട്ടികൾക്ക് മാത്രമല്ല, അത് ഈ സൗകര്യങ്ങളാകെ ഉപയോഗപ്പെടുന്ന ഒരു വലിയ നിര തലമുറകളായിട്ട് ഇവിടെ ഉണ്ട്. അതിന്റെ ഒരു തെളിവാണ് ഈ നിൽക്കുന്ന ആൽമരങ്ങൾ. അത് വെറുതെ അങ്ങനെ ഉണ്ടാവില്ല. അതിന്റെ പുറകിലൊരു കാലത്തിന്റെ പഴക്കത്തിന്റെ വേരുകളുണ്ട്.
നഗരസഭ ചെയർമാൻ പോൾ പാത്തിക്കൽ, വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, ആരോഗ്യ standing committee chairman C K Ramakrishnan, councillor K C Arunkumar, Biju John Jacob, advocate N C Mohanan, കൗൺസിലർമാർ, സ്കൂളിലെ അധ്യാപകർ, പി ടി എ പ്രസിഡന്റ് റെജി തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു.
കായിക താരങ്ങൾക്ക് ജന്മം കൊടുക്കുകയും പെരുമ്പാവൂരിന് അറിയപ്പെടുന്ന രീതിയിലേക്ക് കായിക താരങ്ങളെ വാർത്തെടുക്കാൻ പറ്റിയ ഒരു ഗ്രൗണ്ടായിരുന്നു നമ്മുടേത്.
പക്ഷേ കുറച്ചു കാലങ്ങളായി ഗ്രൗണ്ട് വളരെ ശോചനീയ അവസ്ഥയിലാണ്. അതിൽ നിന്ന് മാറ്റം വരുന്ന പ്രക്രിയയ്ക്കാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഏറ്റവും ബഹുമാനപ്പെട്ട ജി സി ഡിയുടെ പ്രസിഡന്റ് അദ്ദേഹത്തിന് മുൻകൈ എടുത്തുകൊണ്ട് ജി സി ഡിയുടെ ഒരു കോടി രൂപയും നഗരസഭയുടെ ഫണ്ടും ഉപയോഗിച്ചാണ് നമ്മൾ നിർമ്മാണം ആരംഭിക്കുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന്, അദ്ദേഹം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞത്, ചെയർമാൻ പറഞ്ഞത്, എത്രയും വേഗം നമ്മുടെ പണികൾ പൂർത്തീകരിക്കണമെന്നാണ്. നമുക്കെല്ലാം കൂട്ടായി നിന്നുകൊണ്ട് എത്രയും വേഗം നമുക്കിതിന്റെ പണി പൂർത്തീകരിക്കാൻ സാധിക്കും. നമുക്ക് വിശാലമായ ഒരു നടപ്പാതയും അതിനു ചുറ്റും ഒരു ട്രാക്കും അതിനുള്ളിൽ ഒരു ഫുട്ബോൾ കോർട്ടും ഏഹ് തൊട്ടപ്പുറത്ത് ചേർന്ന് ഏഹ് വോളിബോളിന്റെയും അതുപോലെ ബാസ്കറ്റ് ബോളിന്റെയും കോർട്ടുകളും ഷട്ടിൽ കോർട്ടുകളും അവിടെ ഒരു റെസ്റ്റ് റൂമും അതുപോലെ തന്നെ കുട്ടികൾക്കും ഒരു പ്രത്യേക ഇടവും ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യാനുള്ള നെറ്റ്സും ഉൾപ്പെടെയുള്ള മുഴുവൻ തരത്തിലുള്ള കായിക വിനോദങ്ങൾക്കും ഉപയോഗപ്പെടുന്ന രീതിയിലാണ്. പ്രത്യേകിച്ച് നമ്മൾ വയോജനങ്ങളെയും കുട്ടികൾക്കുമെല്ലാം പ്രത്യേക സ്ഥലങ്ങളും ഇവിടെ ഏഹ് സജ്ജീകരിച്ചിട്ടുണ്ട്.
News bureau, Perumbavoor.